ഇതെനിക്ക് പറ്റിയ ഇടമല്ല. ഏപ്രിൽ രാജിവെക്കാൻ ഒരുങ്ങിയ എന്നോട് ജൂൺ വരെ തുടരാൻ ബോർഡാണ് ആവശ്യപ്പെട്ടത്. കേവലം 8 മത്സരങ്ങളിൽ ഇന്ത്യയെ പരിശീലിപ്പിച്ച മനോലോ മാർക്കസ് തന്റെ രാജിക്കൊടുവിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. ദുർബലരായ ബംഗ്ലാദേശിനും ഹോങ്കോങ്ങിനെതിരായ മോശം മത്സരഫലങ്ങൾ, IOC PIO താരങ്ങൾക്കായുള്ള മുറവിളി കൂട്ടൽ, ഭാഗ്യനിർണായകത്തിന്റെ തുലാസിലിരിക്കുന്ന ഏഷ്യൻ കപ്പ് യോഗ്യതാ മത്സരങ്ങൾ, ഫിഫ റാങ്കിങ്ങിൽ ഇന്ത്യൻ പുരുഷ ടീം കൂപ്പുകുത്തുമ്പോൾ മറുപുറത്ത് പ്രതീക്ഷയാവുകയാണ് ക്രിസ്പിൻ ഛേത്രിയും സംഘവും. വനിതാ ഏഷ്യൻ കപ്പിനുള്ള ഗ്രൂപ്പ് ഘട്ടം ഇന്ത്യക്ക് അത്ര കടുപ്പമായിരുന്നില്ല. ആദ്യ 3 മത്സരങ്ങളിൽ നേരിട്ടത് താരതമ്യേന ദുർബലരായ ഇറാഖ്, മംഗോളിയ, ടിമോത്തി ലെസ്റ്റേ ടീമുകളെ. 3-ൽ 3 ക്ലീൻ ഷീറ്റ് ജയം സ്വന്തമാക്കിയ ഇന്ത്യ 22 തവണ എതിർ ഗോൾ വല കുലുക്കി. ഇനി മുന്നിലുള്ളത് തായ്ലൻഡാണ്. പക്ഷേ മുൻ മത്സരങ്ങൾ പോലെ കാര്യങ്ങൾ അത്ര എളുപ്പമാവില്ല. ഫിഫ റാങ്കിങ്ങിൽ 70-ാം സ്ഥാനത്തിരിക്കുന്ന ഇന്ത്യക്ക് നേരിടേണ്ടത് തങ്ങളെക്കാൾ 24 റാങ്ക് മുന്നിലുള്ളവരെ, അതും അവരുടെ മൈതാനത്ത്. പട്ടികയിൽ ഇരു ടീമും ഒപ്പത്തിനൊപ്പമായിരുന്നു. 3 മത്സരങ്ങളിൽ 3 ക്ലീൻ ഷീറ്റ് ജയങ്ങൾ. ഗ്രൂപ്പിൽ നിന്നും ഒരു ടീം മാത്രം യോഗ്യത നേടുമെന്നിരിക്കെ ഇന്ത്യക്ക് ജയം നിർണായകം. സമനില കൊണ്ടുപോലും യോഗ്യത നേടാനിറങ്ങിയ തായ്ലൻഡിന് 29-ാം മിനിറ്റിൽ അടിതെറ്റി. ബോക്സിന് പുറത്തുനിന്ന് ഇന്ത്യൻ വൈസ് ക്യാപ്റ്റൻ സംഗീത ബാസ്ഫോറെ തൊടുത്ത ഹാഫ് വോളി തായ്ലൻഡ് വലക്കുള്ളിൽ പറന്നിറങ്ങി. അതുവരെ ആർത്തു വിളിച്ച തായ്ലൻഡ് ഗാലറി ഒരു വേള മൂകമായി. 146 കോടി ഇന്ത്യൻ ജനങ്ങളുടെ പ്രതീക്ഷയും പ്രാർത്ഥനയും ആ ടീമിന് മേലെയായി. പ്ലോയ്ച്ചമ്പും റോഡ്താങ്ങും ഉൾപ്പെടെയുള്ള തായ് മുന്നേറ്റ താരങ്ങൾ മറുപടി ഗോളിനായി നിരന്തരം ഷോട്ട് തീർത്തെങ്കിലും ഇടവേളക്ക് പിരിയും മുമ്പ് ഇന്ത്യൻ സംഘം മുന്നിട്ട് നിന്നു. രണ്ടാം പകുതിയിലെ മത്സരം ചൂടുപിടിച്ചു വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. 47-ാം മിനിറ്റിൽ തായ്ലൻഡ് ഒപ്പമെത്തി. റോഡ്താങ്ങിന്റെ ഷോട്ട് ഉലച്ചത് ഇന്ത്യൻ ഗോൾ വല മാത്രമായിരുന്നില്ല, ഇന്ത്യൻ ജനതയുടെ പ്രതീക്ഷകളെ കൂടിയായിരുന്നു. ഒരിക്കൽ കൂടി തായ്ലൻഡ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തേക്ക് കയറുന്നു. 74-ാം മിനിറ്റ് സെക്കൻഡ് പോസ്റ്റ് ലക്ഷ്യമാക്കി വന്ന കോർണർ കിക്കിനെ ശിൽക്കി ദേവി തലകൊണ്ട് മറിച്ച് നൽകുന്നു. ഒഴിഞ്ഞു കിടന്ന തായ് ഗോൾ പോസ്റ്റിലേക്ക് ഒരിക്കൽ കൂടി സംഗീത ബാസ്ഫോറയുടെ ഗോൾ. ടച്ച് ലൈനിന് വെളിയിൽ അതുവരെ ശാന്തനായിരുന്ന ക്രിസ്പിൻ ഛേത്രി ആവേശഭരിതനായി. ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ ചരിത്ര മുഹൂർത്തത്തിലേക്കുള്ള ദൂരം കേവലം 16 മിനിറ്റുകൾ. മത്സരത്തിന്റെ അവസാന മിനിറ്റുകളിൽ ഇരു ടീമിനും ഗോളവസരങ്ങൾ ലഭിച്ചെങ്കിലും ലക്ഷ്യത്തിലേക്ക് എത്തിക്കാനാവാതെ വന്നതോടെ നീണ്ട 23 വർഷത്തെ കാത്തിരിപ്പിന് ഇന്ത്യ വിരാമമിട്ടു. 2003-ലാണ് ഇന്ത്യ അവസാനമായി വനിതാ ഏഷ്യൻ കപ്പിന് യോഗ്യത നേടുന്നത്. ഇന്നത്തേതുപോലുള്ള യോഗ്യതാ റൗണ്ട് മത്സരങ്ങൾ അന്നില്ലായിരുന്നു. കഴിഞ്ഞ എഡിഷൻ ഇന്ത്യ ആതിഥേയത്വം വഹിച്ചപ്പോൾ ഹോസ്റ്റ് കൺട്രിയായി യോഗ്യത നേടിയെങ്കിലും കോവിഡ് മഹാമാരി വില്ലനായി. അന്ന് കോവിഡ് ഏറ്റവും ബാധിക്കപ്പെട്ട ടീമുകളിൽ ഒന്ന് ഇന്ത്യയായിരുന്നു. മത്സരത്തിന് ഇറങ്ങാനുള്ള മിനിമം താരങ്ങൾ പോലും സ്ക്വാഡിലില്ലാതെ വന്നതോടെ അന്ന് ഇന്ത്യക്ക് ടൂർണമെന്റിൽ നിന്നും പിന്മാറേണ്ടി വന്നു. തമിഴ്നാട് ആസ്ഥാനമായ Sethu FC, Odisha FC women's team എന്നിവയെ പരിശീലിച്ച പരിചയവുമായാണ് ക്രിസ്പിൻ ഛേത്രി ഇന്ത്യൻ വനിതാ ടീം പരിശീലകനാവുന്നത്. അദ്ദേഹത്തിന് കീഴിൽ കളിച്ച ആദ്യ 5 മത്സരങ്ങളിൽ 4ലും തോറ്റ ഇന്ത്യ യോഗ്യതാ റൗണ്ടിൽ 4-ൽ 4ഉം ജയിച്ചാണ് ടൂർണമെന്റിന് യോഗ്യത നേടുന്നത്. അടുത്ത വർഷം ഓസ്ട്രേലിയ വേദിയാവുന്ന ഏഷ്യൻ കപ്പിന് യോഗ്യത നേടിയ സംഘത്തിന് 42 ലക്ഷം രൂപയോളം സമ്മാനത്തുകയാണ് ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്.